Thanal Agro Farm and Nursery, Cheruvanchery.
തെരുവുനായ വിഷയത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദം. രൂക്ഷമായ തെരുവുനായ ശല്യം കൗൺസിൽ യോഗത്തിൽ ചൂടേറിയ ചർച്ചക്കാണ് സാക്ഷ്യം വഹിച്ചത്. വിഷയത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അജണ്ടയിൽ ഉൾപ്പെടുത്തിയില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിൽ ആരംഭിച്ച ഉടൻ പ്രതിപക്ഷത്തെ എൻ സുകന്യ വിഷയം അവതരിപ്പിച്ചു. വിഷയത്തിൽ ഇതുവരെ തികഞ്ഞ അനാസ്ഥയാണ് കോർപ്പറേഷൻ തുടരുന്നതെന്നും കുറ്റകരമായ അനാസ്ഥ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സുകന്യ ആവശ്യപ്പെട്ടു. തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പോലും പ്രതിപക്ഷത്തെ അകറ്റി നിർത്തുകയാണെന്ന് തുടർന്ന് സംസാരിച്ച ടി രവീന്ദ്രൻ പറഞ്ഞു. യോഗവിവരം കൗൺസിൽ ഗ്രൂപ്പിൽ അറിയിച്ചതാണെന്നും പ്രതിപക്ഷം രോഷം കൊള്ളേണ്ട ആവശ്യമില്ലെന്നും ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. ഇതോടെ മുദ്രാവാക്യം വിളികളോടെ പ്രതിപക്ഷാംഗങ്ങൾ മേയറുടെ ഡയസിന് മുന്നിലെത്തി പ്രതിഷേധിക്കുകയും തുടർന്ന് കൗൺസിൽ ബഹിഷ്കരിച്ച് പുറത്തു പോവുകയും ചെയ്തു.
വിഷയങ്ങൾ കാര്യങ്ങളുണ്ടായിരിക്കെ ഇത്തരം വിഷയങ്ങളിൽ ഇത് വളരെ ഗൗരവമായി ഇത്തരം വിഷയങ്ങൾ എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അടിയന്തര കൗൺസിൽ യോഗം വിളിക്കുകയും ഇത് കളക്ടറാണ്. അജണ്ടയിലേക്ക് കൗൺസിലർമാർ അവിടെ ഇരിക്കുക, കൗൺസിലർമാരെ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കൂ. വളരെ പ്രധാനപ്പെട്ട വിഷയം അത് അതേ ഗൗരവം തന്നെ എടുത്ത് കണ്ണൂർ കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം
ബഹുമാനപ്പെട്ട മേയർ, നമ്മുടെ പ്രതിപക്ഷ അംഗങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ കോത്തായം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിൽ തർക്കമില്ല.
തെരുവുനായ ശല്യം പരിഹരിക്കേണ്ട പ്രധാന ചുമതല ജില്ലാ പഞ്ചായത്തിനാണെന്നും 20 ലക്ഷം രൂപയാണ് ഇതിനായി കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്തിന് നൽകിയതെന്നും മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറഞ്ഞു.
ഞങ്ങൾ പോയില്ല. ഞങ്ങളുടെ ഈ കോർപ്പറേഷൻ ഭരണസമിതിക്ക് കൃത്യമായ ലക്ഷ്യവും ലക്ഷ്യബോധവുമുണ്ട്. ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത ഭംഗിയായി നിർവഹിച്ചു കൊണ്ടുപോകുന്ന ഒരു ഭരണ സംവിധാനമാണ് എന്ന് ബോധ്യമുള്ളവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് പുറത്തൊരു ധർണ നടക്കുമ്പോൾ ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രയാസമുണ്ടാകും. തിരിച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ നിന്ന് പറയും, എന്തുകൊണ്ട് മിണ്ടിയില്ല? അതുകൊണ്ട് മാധ്യമങ്ങളിൽ നല്ല ശ്രദ്ധയോടെ നിൽക്കുന്ന ഒരു വാർത്ത, ആ വാർത്തയോടൊപ്പം പ്രതിപക്ഷം അങ്ങനെ ബഹളമുണ്ടാക്കി എന്നൊരു വാർത്ത വരുത്താൻ വേണ്ടിയിട്ടുള്ള അഭ്യാസ പ്രകടനമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തോന്നിയിട്ടുള്ളൂ. കൂട്ടമായി ആലോചിച്ചാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാമെന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
തെരുവുനായ ശല്യം കണ്ണൂർ കോർപ്പറേഷനിൽ മാത്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരുവുനായ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് മുഖം തിരിച്ചു നിൽക്കുകയാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഉറങ്ങുന്നവരെ ഉണർത്താമെന്നും ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും ഉണർത്താനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.